ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അത്ഭുതങ്ങൾ പുതിയ കാലഘട്ടത്തിൽ പലപ്പോഴും സൃഷ്ടിച്ചത് അരവിന്ദ് KEJRIWAL ആണ്. അഴിമതി വിരുദ്ധ പോരാട്ടം മുഖ്യ അജണ്ടയാക്കി രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയും ഭരണസിരാകേന്ദ്രത്തിൽ DELHI ഭരണം ഒറ്റക്കക്ഷി ഭൂരിപക്ഷത്തിൽ കൈക്കലാക്കുകയും ചെയ്ത രാഷ്ട്രതന്ത്രജ്ഞനായാണ് പൊളിറ്റിക്കൽ ലോകം KEJRIWAL ഇനെ നോക്കിക്കാണുക. ജയിൽ തൻ്റെ പോരാട്ട വീര്യം കൂട്ടി എന്ന് പ്രഖ്യാപിച്ച KEJRIWAL DELHI യിൽ തൻ്റെ പിൻഗാമിയെ പ്രഖ്യാപിച്ചിരിക്കുന്നു. സുനിത KEJRIWAL അല്ലിത്, ATHISHI മർലേന. ഒരു വനിതാ മുഖ്യമന്ത്രിയെ പ്രഖ്യാപിച്ചതിലൂടെ ആം ആദ്മിയുടെ രാഷ്ട്രീയ ഗ്രാഫ് വീണ്ടും ഉയർന്നു. ചൊൽപ്പടിക്ക് നിൽക്കാത്തവരെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടയ്ക്കുന്ന ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെ പ്രക്ഷോഭത്തിന് മുന്നിൽ നിൽക്കാൻ ATHISHI വരുമ്പോൾ പോരാട്ട വീര്യം ഒന്നുകൂടി കനക്കും. ഷീലാ ദീക്ഷിതിനും സുഷമാ സ്വരാജിനും എത്തുന്ന വനിതാ സാരഥി, മിശ്രവിവാഹിതരായ ഇടതു സഹയാത്രികരുടെ മകൾ മർലേന എന്ന സർനെയിമിന്റെ പേരിൽ ജൂത എന്ന ആക്ഷേപം കേട്ടവൾ, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും മാസ്റ്റേഴ്സ്. KEJRIWAL ജയിലിലായപ്പോൾ ആപ്പിന്റെ പോരാട്ട മുഖമായി മാറിയ പത്തരമാറ്റ് രാഷ്ട്രീയക്കാരി. ആദ്യം ആപ്പിന്റെ വിദ്യാഭ്യാസ നയരൂപീകരണത്തിന്റെ മുഖമായിട്ടായിരുന്നു ATHISHI രംഗത്ത് വന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ DELHI യിലെ സർക്കാർ സ്കൂളുകൾ കൈവരിച്ച വിപ്ലവകരമായ നേട്ടങ്ങളുടെ പിന്നിൽ പ്രവർത്തിച്ച കരുത്തായിരുന്നു ATHISHI. DELHI യിലെ വിദ്യാഭ്യാസ മന്ത്രി മനീഷ് സിസോദിയയുടെ ഉപദേശകയായിരുന്നു അവർ. പിന്നീട് മന്ത്രി പദവിയിലേക്ക്. ധനം, വിദ്യാഭ്യാസം, റവന്യൂ തുടങ്ങി 18 വകുപ്പുകളാണ് ഇവർ കൈകാര്യം ചെയ്തിരുന്നത്. രാഘവ് ചദ്ദ അടക്കമുള്ള നേതാക്കൾ KEJRIWAL ഇന്റെ അറസ്റ്റോടെ ഒന്ന് പതറിയിരുന്നു. എന്നാൽ പോരാട്ടത്തിൽ പ്രവർത്തകർക്കൊപ്പം ആവേശം പകരാനും വാർത്താ സമ്മേളനങ്ങളിൽ BJPക്കെതിരെ ആഞ്ഞടിക്കാനും ATHISHI മർലേന ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ KEJRIWAL ഇന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരിക്ക് ജനാധിപത്യത്തിൽ പുതിയ ചരിത്ര നിയോഗം. ATHISHI വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയാണ്. KEJRIWAL ഇനോടും ആം ആദ്മി പാർട്ടിയോടും അചഞ്ചലമായ കൂറും വിശ്വാസ്യതയും പുലർത്തിയ വ്യക്തിത്വം. കേന്ദ്ര ഭരണകൂടത്തിന് താക്കീത് നൽകി ATHISHI പറഞ്ഞ വാക്കുകളിൽ എല്ലാമുണ്ട്. ATHISHIയുടെ വാക്കുകൾ ഒന്ന് കേൾക്കൂ. BJPയോട് ഒരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ KEJRIWAL ഇനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കാനാകും. പക്ഷേ അദ്ദേഹത്തിന് ജനങ്ങളോടുള്ള സ്നേഹത്തെയും കടമകളെയും തടവിലാക്കാനാകില്ല. അദ്ദേഹം ജയിലിലാണെന്ന് കരുതി ഒന്നും അവസാനിപ്പിക്കാൻ പോകുന്നില്ല, ATHISHI പറഞ്ഞു. ഇനി അഗ്നിശുദ്ധിയുടെ നാളുകളിലേക്ക് KEJRIWAL വരികയാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിൽ എല്ലാ കാലത്തെയും മികച്ച പോരാളിയാകാൻ ഒപ്പം അതിശക്തമായ പിന്തുണയുമായി ATHISHI മർലേനയും. രാജ്യത്തെ സ്ത്രീ ശാക്തീകരണ ബിംബങ്ങളിൽ ATHISHI പേര് ചേർക്കുകയാണ്. ഒപ്പം BJPക്ക് കടുത്ത താക്കീതും.